നമ്മളിപ്പോൾ നാട്ടിൽ വലിയ വിവാദങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നീറ്റ് പരീക്ഷയ്ക്ക് കോഴ വാങ്ങി, അതല്ലെങ്കിൽ അഴിമതി നടന്നു. എന്താണ് ഇതിനൊക്കെ അറബിയിൽ പറയുക? യഥാർത്ഥത്തിൽ കോഴ വാങ്ങുക, അതായത് അനാവശ്യമായ കാര്യസാധ്യത്തിന് വേണ്ടി എന്താക്കുക, ബാക്കിലൂടെ പൈസ കൊടുക്കുന്നതിനാണ് കോഴ വാങ്ങുക എന്നൊക്കെ. കോഴ കൊടുക്കുക, കോഴ വാങ്ങുക, അത് തെറ്റായൊരു നടപടിക്രമമാണ്. അതിന് അറബിയിൽ റിശ്വ എന്നാണ് പറയുക. റിശ്വ ഹറാം, റിശ്വ തെറ്റാണ്. അറബികൾ കേട്ടവർ റിശ്വ ഹറാം. ഇപ്പം നിങ്ങൾ അനധികൃതമായ ചില കാര്യസാധ്യത്തിന് വേണ്ടി ആളുകൾക്ക് ക്യാഷ് കൊടുത്തുകൊണ്ട് കാര്യം സാധിപ്പിക്കുന്നതാണ് റിശ്വ എന്ന് പറയാം. യാ അഖി ഹാദാ റിശ്വ, ഇത് റിശ്വയാണ് എന്ന് പറയും. അപ്പോൾ റിശ്വ വലിയൊരു സംഗതിയാണ്. എന്താണ് പറയുക? റിശ്വ എന്ന് പറഞ്ഞു നോക്കിയേ, റിശ്വ. ഓക്കെ, അപ്പോൾ റിശ്വ തെറ്റാണ്. ഇതിൽ സത്യം പറഞ്ഞാൽ വാസ്ത എന്ന് ആൾക്കാർ പറയാറുണ്ട്. വാസ്ത, ലാസിം വാസ്ത. വാസ്ത എന്ന് പറഞ്ഞാൽ വൈഡായ അർത്ഥമാണ്. യഥാർത്ഥ വാസ്തക്ക് ഇടയിലുള്ള ബന്ധങ്ങൾക്കാണ് വാസ്ത എന്ന് പറയാം. അനമൈന്തി വാസ്ത, എനിക്ക് ആ കാര്യം സാധിക്കുവാൻ ഒരു വാസിത്ത ഇല്ല. വാസിത്ത എന്നാണത്. അത് വാസ്ത എന്ന് മാത്രമേ പൊതുവെ ആളുകൾ പറയുമ്പോൾ കേൾക്കുള്ളൂ. ലാസിം വാസ്ത. അത് വാസ്ത എന്ന് പറയുമ്പോൾ നമ്മൾ എന്തായിരിക്കും? അത് ക്യാഷ് കൊടുത്തിട്ടാവാം, അല്ലാതെയാവാം, നിങ്ങളുടെ ബന്ധങ്ങൾ വെച്ചാവാം. അതുകൊണ്ടാണ് വാസ്ത. അപ്പോൾ വാസ്ത എന്ന് ഒറ്റയടിക്ക് പറയുന്നത് തെറ്റായ ഒന്നല്ല. എന്തി വാസ്ത ഫിൽ ഇദാറ ഹുക്കൂമിയ, എനിക്ക് ഗവൺമെൻറ് സെക്ടറിൽ എനിക്കൊരു വാസ്തയുണ്ട് എന്നാണ്, അതൊരു ബന്ധമുണ്ട് എന്ന അർത്ഥത്തിനാണ് നമ്മളങ്ങനെ പറയാം. ഓക്കെ, അവിടെ റിശ്വ എന്നാൽ കോഴ എന്നാണ് പറയുന്നത്. കോഴ വാങ്ങുക അല്ലെ കോഴ കൊടുക്കുക. ലാസിം ഹാദ മാ തഅതി റിശ്വ, മാ തഅതി റിശ്വ, നീ ഒരിക്കൽ കോഴ കൊടുക്കരുത്. ഹാദ അഖദ റിശ്വ, അദ്ദേഹം കോഴ വാങ്ങി. ഹാദ യസ് അൽ റിശ്വ, അയാൾ കോഴ ചോദിക്കുന്നു. യസ് അൽ റിശ്വ, അദ്ദേഹം കോഴ ചോദിക്കുകയാണ്. സുആൽ സുആല റിശ്വ ഖത കബീർ, കോഴ ചോദിക്കുന്നത് കഠിനമായ തെറ്റാണ്. അപ്പം അതാണ് റിശ്വ എന്ന് പൊതുവെ ഇവർ പറയുന്നത് ഇതിനു വേണ്ടിയാണ്. അപ്പം ഇങ്ങനത്തെ കുറേ വാക്കുകൾ നമുക്ക് ഇനിയും പഠിക്കാനുണ്ട്. ലോണിന് എന്താണ് പറയുക, പലിശക്കെന്താണ് പറയുക, ഇത്തരം ധാരാളം പദങ്ങളുമായി Arabic Uni പുതിയ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ശുക്രൻ ലക്കും, മഅസ്സലാമ.